നമസ്തേ. സാംഖ്യകാരിക ശ്ലോകം 70. ഏതത് പവിത്രമഗ്ര്യം മുനിരാസുരയേ അനുകമ്പയാ പ്രദദൗ ആസുരിരപി പഞ്ചശിഖായ തേന ച ബഹുധാ കൃതം തന്ത്രം. മുനി കപിലമഹർഷി, അനുകമ്പയാ പവിത്രം അഗ്ര്യം കരുണയാൽ, ഏതത് ഈ പവിത്രം സർവോത്തമത്തെ, ആസുരയെ ആസുരിക്കായിക്കൊണ്ട്, പ്രദദൗ പ്രദാനം ചെയ്തു, ആസുരിരപി ആസുരിയും, പഞ്ചശിഖായ പഞ്ചശിഖനായിക്കൊണ്ട് പ്രദാനം ചെയ്തു, തേന ച അദ്ദേഹവും, തന്ത്രം സാംഖ്യശാസ്ത്രത്തെ, ബഹുധാകൃതം പലവിധത്തിൽ പ്രചാരം ചെയ്തു. കപിലമഹർഷി പരമകരുണയാൽ ഈ പവിത്രജ്ഞാനത്തെ ശിഷ്യനായ ആസുരിക്കും ആസുരി പഞ്ചശിഖനും കൈമാറി. പഞ്ചശിഖൻ ഗ്രന്ഥങ്ങൾ നിർമ്മിച്ചും പഠിപ്പിച്ചും പലവിധത്തിൽ ഇതിനെ പ്രചാരം ചെയ്തു. ഏതത് പവിത്രമഗ്ര്യം മുനിരാസുരയേ അനുകമ്പയാ പ്രദദൗ ആസുരിരപി പഞ്ചശിഖായ തേന ച ബഹുധാ കൃതം തന്ത്രം. ധന്യവാദഃ. അരയാല ശ്രീകൃഷ്ണ ക്ഷേത്രം, കണ്ണൂർ ജില്ല.